ലോകം കണ്ട ഏറ്റവും വലിയ കല്യാണ മാമാങ്കം ഏതായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനി നമുക്കൊരു ഉത്തരവേ ഉള്ളൂ, ആനന്ദ് അംബാനിയുടെ കല്യാണമാണ്. ആനന്ദ് അംബാനി ധരിച്ച കാ വസ്ത്രങ്ങൾ, വാച്ച്, വാഹനങ്ങൾ, ഇതൊക്കെ ആർഭാടം നിറഞ്ഞ ഒന്നാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നും. കാരണം ആ ഒരു കല്യാണം അത്രയും വർണ്ണശബളമാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മനുഷ്യന്മാരുടെ പ്രയത്നം അതിലുണ്ടാവും. ഒരുപാട് മനുഷ്യന്മാരുടെ പ്രയത്നം ഉണ്ടാവും. ഒരുപാട് പേർക്ക് ഒരു ഒരു വസ്ത്രം ഉണ്ടാക്കിയെടുക്കൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് തൊഴിലാളി വർഗ്ഗങ്ങൾ അതിലൂടെ ഒരു വേതനം വേതനം കിട്ടിയിട്ടുണ്ടാവും, ഒരു സാലറി കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് പേര് കഠിന പ്രയത്നങ്ങൾ നടത്തിയിട്ടുണ്ടാവും. ഈ പ്രയത്നത്തിനെല്ലാം ഒരു പ്രതിഫലവും കിട്ടിയിട്ടുണ്ടാവും. ഇതുപോലെ ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. പ്രതിഫലങ്ങൾ ലഭിച്ചൊരു വലിയ വർണ്ണശബളമായ കല്യാണം എന്ന് വേണമെങ്കിൽ പറയാം. തീർച്ചയായിട്ടും ഓരോരുത്തർക്കും പണത്തിൻ്റെ ആ ഒരു വാല്യൂ ഡിഫറൻ്റ് ആണെന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ആനന്ദ് അംബാനിയെ സംബന്ധിച്ചിടത്തോളം ഈ അയ്യായിരം കോടി എന്ന് പറയുമ്പം നമ്മൾ നമുക്കൊരു അയ്യായിരം രൂപ എന്ന് പറയുന്നത് പോലെ ആയിരിക്കും. മനസ്സിലായില്ലേ? വേറൊരാൾക്കൊരു വെറും അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് പോലെ ആയിരിക്കും അദ്ദേഹത്തിന് ആ പണത്തിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഒരു വേളയിൽ നമ്മൾ നമ്മുടെ പണത്തിൻ്റെ വാല്യൂ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മൾക്ക് ഈ അയ്യായിരം കോടി എന്ന് പറയുന്നതിന് അയ്യായിരം രൂപയാണെങ്കിൽ നമ്മളൊരു മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുമ്പം നമ്മൾ ചിന്തിക്കണം, ആനന്ദ് അംബാനിക്ക് അയ്യായിരം കോടിയുടെ വിവാഹം നടത്തണമെങ്കിൽ അവർക്ക് നാം കൊടുത്ത ഒരുപാട് കാര്യങ്ങൾ വെച്ചാൽ ലാഭത്തിലൂടെയാണ് അവർ കൊടുത്തത്. പക്ഷേ നമ്മൾ ആ ഒരു അവർക്ക് ലാഭം ഉണ്ടാക്കി കൊടുക്കുക എന്നതിനേക്കാൾ ഉപരി നമുക്ക് ഇത് നീഡഡ് ആണോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ മൊബൈൽ ജിയോയുടെ ചാർജുകളൊക്കെ കൂടിയൊരു സാഹചര്യത്തിൽ ഇപ്പം ഞാൻ രണ്ട് മൂന്നും റീചാർജ് ചെയ്തതിന് പകരം ഒന്നിലേക്ക് ഒതുക്കാൻ എനിക്ക് ആ ഒരു ഇവൻറ്റ് കാരണമായി എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ എന്തുകൊണ്ട് രണ്ടും മൂന്നും റീചാർജ് ചെയ്യണം, ഒന്ന് റീചാർജ് ചെയ്താൽ മതി. ഒന്നിൽ ടോപ്പ് അപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഫൈവ് ജിയും കിട്ടുമെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ രണ്ടെണ്ണം റീചാർജ് ചെയ്യുന്നത്? നമ്മളും അതുപോലെ നമ്മുടെ പണത്തിൻ്റെ ആ ഒരു വാല്യൂ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മളതിനനുസരിച്ച് ചെയ്യണം എന്നുള്ളതാണ്. ആനന്ദ് അംബാനിയുടെ കല്യാണ മുഹൂർത്തങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം എൻ്റെ മനസ്സിലേക്ക് ഉദിച്ച മറ്റൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വർണ്ണശബളമായ കല്യാണമൊക്കെ കഴിഞ്ഞുകൊണ്ട് അവിടെ രണ്ട് പേർ ചേർക്കപ്പെടുകയാണ്, രണ്ട് വ്യത്യസ്ത മനുഷ്യന്മാർ ചേർക്കപ്പെടുകയാണ്, രണ്ട് വ്യത്യസ്ത കുടുംബങ്ങൾ അവിടെ ചേർക്കപ്പെടുകയാണ്. ആ കോൺഫ്ലിക്റ്റുകൾ അവിടെ ഉണ്ടാവുന്ന ഈ എന്താ പറയുക, നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നത് പോലെ ഈ വ്യത്യസ്തതകളിൽ എങ്ങനെ ഏകത്വം കാത്തു സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ ഉന്നയിക്കപ്പെടുന്നത്. തീർച്ചയായിട്ടും ഏത് വലിയ ആർഭാട ജീവിതമുള്ളവരാണെങ്കിലും ഏറ്റവും താഴെ ഒരു കുടിലിൽ ജീവിക്കുന്നവരാണെങ്കിലും അവരെല്ലാം രണ്ട് പേർ ചേർക്കപ്പെടുന്നിടത്ത് കോൺഫ്ലിക്റ്റുകൾ, വ്യത്യസ്തതകൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. പലപ്പോഴും വലിയ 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 കല്യാണങ്ങളൊക്കെ നടന്ന അവസാനം അത് ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് പോകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് വിവാഹങ്ങൾ ഡൈവേഴ്സിൻ്റെ വക്കിലേക്ക് പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോൺഫ്ലിക്റ്റുകൾ അതിന് നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഇൻകവുമായിട്ട് ഒരു കണക്ഷനും ഇല്ല എന്നുള്ളതാണ്. കോൺഫ്ലിക്റ്റ് വേറെ, കണക്ഷൻസ് ഇൻകം വേറെ. അത് ഓരോ താഴെക്കെട്ടയിൽ രണ്ട് മനുഷ്യന്മാർ എവിടെ ചേർക്കപ്പെടുന്നോ, അവർ പേഴ്സണൽ സ്പേസിലേക്ക് മറ്റൊരു മനുഷ്യൻ വരുന്നോ, അവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുക സ്വാഭാവികമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുക ഈ പേഴ്സണൽ സ്പേസിലേക്ക് രണ്ട് മനുഷ്യന്മാർ ചെന്ന് ചേരുമ്പോഴാണ്. ഏതെങ്കിലും രണ്ട് റൂംമേറ്റുകളായിട്ട് ഒരാൾ നിൽക്കുക, അല്ലെങ്കിൽ വിവാഹബന്ധം, അല്ലെങ്കിൽ മറ്റെന്ത് ബന്ധം, അവിടെ മാനേജ് ചെയ്യുന്നിടത്താണ് ഈ ലക്ഷറി ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്. അതൊരു മനുഷ്യൻ്റെ വ്യത്യസ്തതകൾ അംഗീകരിച്ചുകൊണ്ട്, വ്യത്യസ്തതകൾ നമ്മൾക്ക് എല്ലാവർക്കും ഇടയിൽ സ്വാഭാവികമാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവർക്ക് അത് സാധ്യമാവും എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത. പിന്നെ ഞാൻ ചിന്തിച്ച മറ്റൊരു കാര്യം, ഇത്രയും വർണ്ണശബളമായ ആർഭാടങ്ങളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതുപോലെ നമുക്കെല്ലാവർക്കും വേണ്ടി ഒത്തുകൂടുന്ന മറ്റൊരു ജീവിത മുഹൂർത്തം കൂടി വരാനുണ്ട്. അത് നമ്മളൊക്കെ മരിച്ചു പോകുന്നൊരു മുഹൂർത്തമാണ്. ഇന്നും ഞാൻ പല മരണങ്ങളും കണ്ടിട്ടാണ് വരുന്നത്, കണ്ടിട്ട് എന്നല്ല കേട്ടിട്ടാണ് വരുന്നത്. നമ്മൾ പണ്ടൊക്കെ പരിശോധിച്ച പല രോഗികളും അങ്ങനത്തെ ഉള്ള പലരുടെയും മരണങ്ങൾ കേ കണ്ടിട്ടാണ് വന്നത്, അല്ലേ? അപ്പോൾ ഈ മരണങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു നിമിഷം ഇതും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വരാനുള്ളതാണ്. ഈ ഒരു നിമിഷം, മരണത്തിൻ്റെ ഒരു നിമിഷം, അത് നമ്മൾ കാണുന്ന ഈ വിവാഹത്തിൽ പങ്കെടുത്ത എല്ലാവരുടെയും മുമ്പിൽ, അത് ഒരുപാട് സെലിബ്രിറ്റികളൊക്കെ എൻ്റെ ഇവർക്കൊക്കെ അതുപോലത്തെ ഒരു വിലപ്പെട്ടൊരു ജീവിത മുഹൂർത്തത്തിന് വേണ്ടി വരാനിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഈ ഒരു ആ ഒരു മുഹൂർത്തം കടന്നു വരുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഉദിക്കേണ്ട ഒരു ചോദ്യം എന്താണെന്നറിയോ? നമ്മൾ ഈ നിമിഷം ജീവിച്ചോ എന്നുള്ളതാണ് നമ്മൾ പരിശോധന നടത്തേണ്ടത്. ലോകത്തെ ഏറ്റവും വലിയ ആഡംബരം അല്ലെങ്കിൽ ആർഭാടം എന്ന് പറയുന്നത് ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ഓരോ നിമിഷത്തിലും, നമ്മളെ മരണം വരെയുള്ള ഓരോ നിമിഷത്തിലും നാം എത്രമാത്രം ഡെഡിക്കേറ്റഡായി ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ ഒരു ആഡംബര ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ഏറ്റവും ധന്യമായ ജീവിതത്തിൻ്റെ ഇത് കാണുന്നത് എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. തീർച്ചയായിട്ടും നമ്മൾ ഈ നിമിഷം ഈ നിമിഷം നമുക്കൊരു പുഞ്ചിരി കൈകാരാൻ പറ്റിയെങ്കിൽ അത് ഈ നിമിഷം നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു ആഡംബരമാണ്, ആർഭാടമാണ്, ഏറ്റവും വലിയൊരു സന്തോഷകര മുഹൂർത്തമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾക്ക് ഓക്കെ ഇത്രയും കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഈ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ചിന്തിച്ചപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. അതാണല്ലോ ബ്ലോഗുകൾ എന്ന് പറഞ്ഞാൽ. Okay, be healthy, bye.